Hello guys, welcome back to my channel SHEMEES and Memoos. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് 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 ഐറ്റംസ് ആണ് കേട്ടോ. കുറച്ച് കുറച്ച് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കഫ്താനും ഫീഡിങ്ങും ഗൗണും എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടുള്ള വീഡിയോ ആണെന്നാണ് ഉദ്ദേശിച്ചത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരോ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടിരിക്കുന്നവരോ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിടാൻ മറക്കരുത്. വീഡിയോ കണ്ടോണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് തരിക. ഇതാണ് ഞാൻ നിങ്ങളോട് ഞാൻ ചോദിക്കുന്ന കാര്യം. നൈറ്റീസ് കാണിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഈ ഒരു കാര്യം നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്തു തരണം കേട്ടോ. പിന്നെ ഷോപ്പ് വരുന്നത് നമ്മുടെ കോക്കൂർ, അതിലാ ചങ്ങരംകുളം, മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അതായത് പാലക്കാട് തൃശ്ശൂർ ബോർഡറാണ് ഇത് വരുന്നത്. പിന്നെ അത് മാത്രമല്ല ഓൺലൈൻ ആയിട്ട് വാങ്ങാനുള്ള അവസരമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുന്ന സൈസ് നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ഓർഡർ തരിക കേട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. സ്ക്രീനിൽ കാണുന്ന നമ്പർ തന്നെയാണ് വാട്സപ്പും വരുന്നത് എൻക്വയറികൾക്കുള്ള. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടതും അതേ നമ്പറിലാണ്. നോർമൽ കോളിൽ നിങ്ങൾക്ക് ബിസിനസ് ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാൻ തുടങ്ങാം. ആദ്യമായിട്ട് കാണുന്നവർക്ക് തന്നെ പച്ചക്ക് മനസ്സിലാവും, കാരണം അത്രയും കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. വായോ, കഫ്താനാണ്, ഹെവി റയോണിൽപ്പെട്ട കഫ്താനാണ്. ഹെവി റയോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാത്തവരുണ്ടെങ്കിൽ റയോണിന്റെ കുറച്ച് കട്ടി കൂടിയ പോലത്തെ ഒരു തുണിയാണ്. ഇതാണ് കഫ്താൻ. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ വലിയ വലിയ പൂക്കളാണ് എല്ലായിടത്തേക്കും വരുന്നത്. അപ്പൂപ്പൻ താടി പോലെ ഉണ്ടല്ലേ? അപ്പൂപ്പൻ താടി ഇങ്ങനെ പാറി പറക്കുന്ന പോലത്തെയാണ്. ബ്ലാക്ക് ആണ്. ഇതിന് മൂന്ന് കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ കളർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ വേറെ കളേഴ്സ് അല്ല, ബ്ലാക്ക് തന്നെ ഈ ഒരു ഫ്ലവേഴ്സിന്റെ കളർ മാറി കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിന് നീളം വീതം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇതുമ്മൽ ലാർജ് എന്നാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ അടുത്ത് സാധനം വാങ്ങുന്നവർ, ധനലക്ഷ്മിയുടെ സാധനം എടുക്കുന്നവർക്ക് ലാർജ് എന്ന് പറഞ്ഞാൽ അറിയും. അപ്പോൾ ലാർജിന്റെ സൈസാണ്. അല്ലെങ്കിൽ ഇതിന്റെ ചെസ്റ്റ് വിഡ്ത്ത് വന്നിട്ട് ഫോർട്ടി ഫോറും ലെങ്ത്ത് വന്നിട്ട് ഫിഫ്റ്റി സിക്സും ആണ് വരിക. ഈ ഫോർട്ടി ഫോർ എന്ന് പറഞ്ഞാൽ നോർമലായിട്ട് നമ്മൾ ഡ്രസ്സുകൾ എടുക്കല്ലോ. ഇപ്പം ഞാൻ ഇട്ട ഡ്രസ്സ് പോലത്തേക്ക് പുറത്ത് പോയിട്ട് എടുക്കുമ്പോൾ ഉള്ള ചെസ്റ്റ് വിഡ്ത്തല്ല, നമ്മളൊരു ഡബിൾ എക്സൽ എടുക്കുമ്പോൾ ഉള്ള ചെസ്റ്റ് വിഡ്ത്ത് ഇതിന് കിട്ടും. പിന്നെ മാക്സിയാണ്, താഴേക്കൊക്കെ ആ ഒരു അരഞ്ച് മുക്കാലിഞ്ച് ഒരു ഇഞ്ച് എന്നുള്ള രീതിയിലാണ് വീ നീളം വീതി പോവുക. പിന്നെ റയോൺ ആണ്. ചില ഐറ്റംസ് ചിലപ്പോൾ വേണമെങ്കിൽ വാഷ് ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ ഇഞ്ച് ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്യാം. ഇനി കഴിഞ്ഞല്ലോ സൈസും കാര്യങ്ങളും മനസ്സിലായി. ഇനി ഇതിന്റെ റേറ്റ് വരുന്ന അഞ്ച് എട്ട് പൂജ്യം, അഞ്ഞൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നിങ്ങൾ വാങ്ങുന്നവർ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അമ്പത് രൂപ നിങ്ങൾക്ക് അയച്ചു തരാനും കൂടി കൂട്ടിച്ചേർത്ത് ഇടണം. ഇനി ഇതിനൊരു സന്തോഷ വാർത്തയും കൂടി ഉണ്ട്. കാരണം ഫീഡിങ് കഫ്താൻ ഉണ്ടോ, ഫീഡിങ് കഫ്താൻ ഉണ്ടോ എന്ന് ചോദിക്കും. ഇതാ ഇതിന് സിബ് കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഫീഡിങ്ങിനും ഇത് യൂസ് ചെയ്യാം. ഓക്കെ, അല്ലാത്തവർക്ക് യൂസ് ചെയ്യാം, ഫീഡിങ്ങുകാർക്കും യൂസ് ചെയ്യാം. ഇതിന്റെ എൻഡിലൊക്കെ വരുന്ന നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ലൈസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
നിങ്ങൾക്കത് വീട്ടിൽ യൂസ് ചെയ്യാം, പുറത്തേക്ക് ഡ്രസ്സായിട്ട് ആ മോഡലായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. ഇനി നമുക്കിതിൻ്റെ കളർ ചേഞ്ചുകൾ കാണാം ഏതൊക്കെയുള്ളതെന്ന്. ഇതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. പ്ലെയിനിൽ അവിടെ ഇവിടെ ഫ്ലവേഴ്സ്, വലിയ ഫ്ലവേഴ്സ്. മുത്തുമണീസ്, ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്. ബ്ലാക്ക് തന്നെയാണ്. പൂക്കൾ വന്നിട്ട് ഇതാ ഈ ഒരു പൂവാണ് കേട്ടോ. ശരിക്കും ഒരു അപ്പൂപ്പൻ താടീൻ്റെ പൂ കളറ് പൂവിന് വരുന്നത്. ഒരു കാര്യം കൂടി നേരത്തെ കാര്യത്തിൽ പറയാൻ മറന്നു, ഇതിൻ്റെ സ്ലീവ് ത്രീ ഫോർത്താണ് വരുന്നത്. ഹാഫ് സ്ലീവ് അല്ല, ത്രീ ഫോർത്തിലാണ് വരുന്നത് കേട്ടോ. ഓവറോൾ ഒരൊറ്റ പ്രിൻ്റാണ്. നല്ല ക്ലോത്താണ്, കാലാകാലം ഇത് ഒന്നും ആവൂല കേട്ടോ. ഓക്കെ, ഇനി ഇതിലൊരു കളറും കൂടി ഉണ്ട്. ഇത് സെക്കൻഡ് കളർ. ഇത് റിയൽ അപ്പൂപ്പൻ താടി ഇങ്ങനെ പാറി പറക്കുമ്പോൾ കാണുന്ന കളറ്. ഇനി അപ്പം മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നിട്ടുള്ളത്. പക്ഷെ കളർ ചേഞ്ച് ബ്ലാക്കിൻ്റെ കളർ ചേഞ്ചുകളല്ല കേട്ടോ. ഈ കൊടുത്തിരിക്കുന്ന അപ്പൂപ്പൻ താടി എന്ന് പറഞ്ഞുതരാം. റോസ് പോലെ പെട്ടെന്ന് തോന്നും, മറ്റേതൊരു ഗ്രീനോ യെല്ലോയോ പോലെയൊക്കെ അല്ലേ, ഗ്രീൻ അല്ലേ.
കാപ്പി കളർ. ആ, ഗ്രീനാണ്, ഗ്രീൻ.
ഓക്കെ, ഇങ്ങനെ കാപ്പി കളർ പോലത്തെ ഇങ്ങനെയാണ് വരുന്നത്.
ഇതൊരു കാപ്പി കളർ പോലത്തെ.
അപ്പോൾ ഈ ഒരു കളർ നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. അഞ്ഞൂറ്റി എൺപതാണ് കഫ്താൻ റേറ്റ് വരുന്നത്. ഈ ഹെവി റയോൺ കഫ്താൻ റേറ്റ് വരുന്നത് അഞ്ച് അഞ്ച് എട്ട് പൂജ്യം. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് അമ്പത് രൂപ കൊറിയർ ചാർജ് ഇടണം കേട്ടോ. ഇനി നമ്മൾ വേറെ കാണാം, കഫ്താൻ തന്നെയാണ് കാണുന്നത്. സൈസ് വന്നിട്ട് സെയിം തന്നെയാണ്. ഈ കമ്പനി മാക്സിൻ്റെ കമ്പനി സൈസ് ലാർജ് വരും. നോർമൽ സൈസ് ഡ്രസ്സ് സൈസ് പറഞ്ഞാൽ ഡബിൾ എക്സ് എൽ ആറുടെ ചെസ്റ്റ് എടുത്ത് വരും. ഓക്കെ, കഫ്താൻ്റെ റേറ്റൊക്കെ സെയിം തന്നെയാണ്, അഞ്ച് എട്ട് പൂജ്യം, അഞ്ഞൂറ്റി എൺപത് രൂപ കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് കഫ്താൻ വരുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇവിടം വരെ ഇങ്ങനെ തൂങ്ങി നിൽക്കും. അപ്പോൾ ഇത്ര കൈയുണ്ട്, അവിടെ ഒരു ടെക്ക് ഇടുകയാണ് ചെയ്യുക കേട്ടോ. കളർ ചേഞ്ച് ബ്ലാക്ക് കേട്ടോ. ഇങ്ങനെയാണ് ഇത് വരുന്നത്. താഴെ വലിയ മൂന്ന് പൂവ്. ഓക്കെ, ഇത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ഇട്ട് കഴിഞ്ഞാൽ വേറെ ലുക്കാണ് ഉണ്ടാവുക. ഇവിടെ ഇങ്ങനെ നമ്മൾ നമ്മളെ ഇതിനനുസരിച്ച് ചുരുക്കി ഇട്ടാണ് ചെയ്യുക. പിന്നെ ഇങ്ങനെ നിന്നിട്ട് ഇവിടെ ലെയറായിട്ട് നിൽക്കും കേട്ടോ. അടിപൊളി ഭംഗിയുള്ള കഫ്താനുകളാണ് ഗൈസ്. അപ്പോൾ ഇതോടുകൂടി കഫ്താൻ ഈ വീഡിയോയിൽ കാണിക്കൽ നിർത്തി. ഞാൻ പറഞ്ഞു എല്ലാം കൂടി കുറച്ച് കുറച്ച് കൊഞ്ചം കൊഞ്ചം കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇലാസ്റ്റിക് മാക്സി ഉണ്ട് കേട്ടോ. എന്താണ് ഇലാസ്റ്റിക് മാക്സി എന്ന് നിങ്ങൾക്ക് അറിയാലോ. ഗൗൺ മാക്സി എന്നത് ഇവിടെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഇതാണ്, ഇലാസ്റ്റിക് ആണ്. ഇത്ര ഭാഗം ഓക്കെ, ബാക്കിലില്ല. നല്ല നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. അത് ഞാൻ അടുത്തേക്ക് വന്നപ്പോൾ എനിക്ക് അങ്ങനെ തോന്നാണ്. അപ്പൊ അപ്പൂപ്പൻ താടിയിൽ എന്തുണ്ട്? ഫ്രോക്ക് മാക്സി അല്ല ഗൗൺ മാക്സി ഉണ്ട്. പക്ഷേ ഈ ഗൗൺ മാക്സിന്റെ റേറ്റ് വന്നിട്ട് ഫൈവ് ഫിഫ്റ്റി ആണ് കേട്ടോ. ഫൈവ് എയ്റ്റി ഇല്ല, ഫൈവ് ഫിഫ്റ്റി തന്നെയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, നല്ല കട്ട ബ്ലാക്ക് ആണ്. ഈ അപ്പൂപ്പൻ താടിയിൽ നമ്മൾ കഫ്താൽ മൂന്ന് കളേഴ്സ് കണ്ടല്ലേ? ആ മൂന്ന് കളേഴ്സും ഇതിലില്ല. ഇതിൽ രണ്ട് കളേഴ്സാണ് എന്ത് വന്നത് ഈ ഗൗൺ മാക്സിൽ ഇപ്പോൾ ഉള്ളൂ. ഒന്നതോ പിന്നെ ഈ ഒരു റോസ് പോലെ പെട്ടെന്ന് തോന്നിക്കുന്നത് കേട്ടോ. ലെങ്ത്തും വിടുത്തൊക്കെ സെയിം ആണ്. ഓക്കെ, ഫിഫ്റ്റി ഫോറും ഫിഫ്റ്റി സിക്സ് ലെങ്ത്തും ഫോർട്ടി ഫോർ ചെസ്റ്റ് വിടുത്തും. പക്ഷെ ഇതിങ്ങനെ വലിയുന്ന ടൈപ്പ് ആയതുകൊണ്ട് ഒരു രണ്ട് ഇഞ്ചൊക്കെ കൂടുതൽ കിട്ടും കേട്ടോ. ഓക്കെ, അടിപൊളി ഐറ്റം. ഇത് നിങ്ങൾക്ക് ടു ഇൻ വൺ യൂസ് ആണ്. ഡ്രസ്സായിട്ടും വീട്ടിൽ മാക്സി ആയിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സ് ഇടണമെന്നുള്ളവർക്കും ഒരു മാക്സി പോലെ ഇട്ട് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റിയ ഡ്രസ്സാണ്. അതുകൂടെ ഒരു ഈ ഫുൾ ലെങ്ത് കിട്ടുന്നവർക്ക് ഏലൈൻ ഗൗൺ ആയിട്ട് ഇടാം. ഇനി അതല്ല ലെങ്ത് കുറവിൽ കിട്ടുന്നവർക്ക് ടോപ്പും പാൻറ്റൊക്കെ സെറ്റാക്കി ഒരു ഡ്രസ്സ് പോലെ പുറത്തേക്കൊക്കെ യൂസ് ചെയ്യാം. ടു ഇൻ വൺ യൂസ് ആണ്. ഗൗൺ മാക്സി ഇതേ ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഫീഡിങ് ഗൗൺ മാക്സി ആണ് കേട്ടോ, അല്ലെങ്കിൽ ഫീഡിങ് മാക്സി ഗൗൺ. മണികൾക്ക് അറിയാലോ, ഈ ഷെമീസിന്റെ കയ്യിലുള്ള ഫീഡിങ് മാക്സി ഗൗൺ ഒരു വെറൈറ്റി ആണ് കേട്ടോ. കാരണം ഇതൊരു ഞാൻ ഡ്രസ്സ് പോലെ തന്നെ യൂസ് ചെയ്യാം, ഒരു എ ലൈൻ ഗൗണിന് പോലെയാണ്. കാരണം വെച്ചാൽ അവിടെ ഒരു പോക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ലൊരു സ്റ്റൈലും ഡ്രസ്സായിട്ട് നിങ്ങൾക്ക് ഇട്ട് നടക്കാൻ പറ്റും. ഓക്കെ, ഗർഭിണികൾക്കൊക്കെ എന്താ പറയുക, നമ്മുടെ ഡെലിവറി ടൈമിന് മുന്നേ തന്നെ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്ത് പോകാൻ പറ്റും. ഇവിടെ ഒരു ഫ്രില്ല് ഫ്രില്ലൊക്കെ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ടു സൈഡ് സിബാണ് വരുന്നത്. ഇനി ഇത് ഫീഡിങ്ങിന് നല്ല കേട്ടോ, നോർമൽ ഇഷ്ടപ്പെട്ട ആളുകൾക്കും ഇത് എടുത്ത് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയുന്ന രീതിയിലല്ല സിബും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിലൊരു കളർ ചേഞ്ചും കൂടിയുണ്ട്. ഇതിൻ്റെ ലെങ്ത്തും വിടുത്തൊക്കെ സെയിം തന്നെയാണ്, ഫോർട്ടി ഫോറും ഫിഫ്റ്റി സിക്സും. റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ് കേട്ടോ, അഞ്ച് അഞ്ച് പൂജ്യം. ഇതിലൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. കൈ ഇങ്ങനെയായിട്ടാണ് വരുന്നത്. ഇനി ഫ്രോക്ക് മാക്സി അല്ലേ. ഇനി അതിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്ക് ആണ് കേട്ടോ. ഓക്കെ, മൊഞ്ചത്തികളെ, നമ്മുടെ മൊഞ്ചത്തി കളക്ഷൻസ് ഇഷ്ടപ്പെട്ടിട്ട് ഒന്ന് ലൈക്കിക്കാം, സബ് ചെയ്താ. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ ഭയങ്കര മടിച്ചികളാണ്, കുഷ്മിപ്പാത്തുകളാണ് നിങ്ങൾ. കുഷ്മിപ്പാത്തുകൾ മാത്രമേ ലൈക്ക് ഇടാതെ പോവുള്ളൂ. കാരണം അത്രയും മൊഞ്ചുള്ള അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള രീതിയിലുള്ള കളക്ഷൻസ് ആണ് കൊണ്ടുവരുന്നത്. അതും ഞാൻ പറഞ്ഞില്ല, ടു ഇൻ വൺ യൂസ് ആയിട്ട് കേട്ടോ. ഇതിനും പോക്കറ്റും കാര്യങ്ങളൊക്കെ സെയിമിൻ്റെ കളർ ചേഞ്ച് തന്നെയാണ്. അപ്പോൾ റേറ്റ് എത്ര? Five fifty. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർ അറുന്നൂറ് രൂപ ഇടണം, കാരണം അമ്പത് രൂപ കൊറിയർ ചാർജ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഫോക്ക് മാക്സി എന്ന് പറഞ്ഞ വേറെ മാക്സികളാണ് കേട്ടോ. അപ്പോൾ ന്യൂജൻ മാക്സി കളക്ഷൻസ് ആണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്.
ഇതിൻ്റെയും ലെങ്ത്തും വിടുത്തും വന്നിട്ട് ഫിഫ്റ്റി സിക്സ് ഫോർട്ടി ഫോർ തന്നെയാണ്. വിശദമായിട്ട് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞു തന്നു. എന്താണ് ഈ ഫ്രോക്ക് മാക്സി എന്ന് അറിയാത്തവർക്ക് ഇത് താഴെ ഇങ്ങനെ ഞെറിവുണ്ടാവും, നെറിവ് നെറിവുണ്ടാവും. ഇത് കരിനീലാണ് കേട്ടോ മുത്തുമണികൾ, ബ്ലാക്ക് അല്ല. പിന്നെ ഇത് രണ്ട് വള്ളിയൊക്കെ അപ്പുറം അപ്പുറം കൊടുത്തിട്ടുണ്ട്. ഇതിന് പോക്കറ്റ് ഇല്ല കേട്ടോ. ഇങ്ങനത്തെ ടോപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ നമ്മൾ പറയുന്നത് ഇതിനൊരു മാക്സി dress എന്നാണ്. കരിനീലയാണ്. റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി കേട്ടോ. കൊറിയർ ചാർജ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്. നിങ്ങൾ രണ്ട് പീസ് എടുക്കുന്നുണ്ടെങ്കിൽ എക്സ്ട്രാ നിങ്ങൾ എത്ര പീസ് എടുത്താലും, ഒന്നിൽ കൂടുതൽ എത്ര എടുത്താലും ആദ്യത്തേന് അമ്പത് കണക്കൂട്ടുക, പിന്നെ വരുന്ന ഓരോ പീസിനും ഇരുപത് രൂപ കണക്കൂട്ടിയാൽ മതി കേട്ടോ. ഇനി അതിൻ്റെ ഒരു കളർ ചേഞ്ച്, ഈ നല്ലൊരു കളറല്ലേ ഇത് ഇത് കിട്ടിയിട്ടില്ല നമുക്ക് ഈ ഒരു കളറ്. ഇന്നലത്തെ വീഡിയോയിൽ ടു എക്സ് എൽ ഏതൊക്കെ ഒന്ന് കിട്ടിയേനല്ലേ. ഓക്കെ, ഇതാ കിടക്കുന്നു വേറൊരു മഞ്ചത്തിപ്പാത്തു, അടിപൊളി മഞ്ചത്തിപ്പാത്തുള്ള കേട്ടോ. ഇതിൻ്റെയൊക്കെ താഴേക്ക് ഒരുപാട് വിരിവില്ല. ഫോർട്ടി ഫോർ ചെസ്റ്റ് വിടുത്തി എന്ന് പറഞ്ഞ താഴേക്കൊക്കെ ഒരു അരഞ്ച് മുക്കാലിഞ്ച് എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ വിരിവ് പോണത്. പിന്നെ താഴെ എത്തുമ്പോഴാണ് കുറച്ചും കൂടി കൂടുതൽ വിരിവ് വരുന്നത് കേട്ടോ. ഫൈവ് ഫിഫ്റ്റി തന്നെയാണ് ഈ ഒരു ഫ്രോക്ക് മാക്സിക്ക് റേറ്റ് വരുന്നത്. ഫസ്റ്റ് പീസാണ് നമ്മൾ മുന്നേ കാണിച്ച വീഡിയോ ലൈറ്റാണ്. ഇതിൻ്റെ കളർ ചേഞ്ചും ഇല്ല. ഈ ഒരു കളറിലും ഇനി വേറെ പീസ് ഇല്ലല്ലോ, പീസ് ഇല്ല കേട്ടോ. നല്ലൊരു മുന്തിരി കളറ്. ഫൈവ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്, മാക്സി റേറ്റ് കേട്ടോ. ഓക്കെ, ഫ്രോക്ക് മാക്സിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ് എല്ലാം വരുന്നത്. ഇത് ലാസ്റ്റ് പീസാണ്, നമ്മളിതിനു മുമ്പ് കാണിച്ചതാണ് കേട്ടോ. ഫ്രോക്ക് മാക്സി തന്നെയാണ്, ബ്ലാക്ക് ആണ് വരുന്നത്. കണ്ടു കഴിഞ്ഞാൽ ആരും മയങ്ങി വീഴുന്ന കളക്ഷൻസാണ് നമ്മുടേത്. അതുകൊണ്ടൊന്ന് ഫോളോ ചെയ്ത് നിന്നോ, അടിപൊളി അടിപൊളി ഐറ്റംസ് വരും. ഇപ്പോൾ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ പിന്നെടുക്കാം. ഗ്രൂപ്പിലൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് നിന്നോളൂ. ഓക്കെ, സോഫ്റ്റ് റയോൺ ആണ് ഇത് വരുന്നത് കേട്ടോ. ഇനി കളർ ചേഞ്ച് ആണ്. ഫൈവ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി ഹെവി റയോണിൽ ഇവിടെ രണ്ട് ഫ്രോക്ക് മാക്സികളുണ്ട്. ആദ്യത്തെ സ്റ്റോക്ക് അന്ന് കാണിച്ചു തരാം. ആണ് ഇത് വന്നിട്ട് ഒരു പൊടിക്കും കൂടി ലെങ്ത്ത് അല്ലേ, ലെങ്ത് ഉണ്ട്, ഒരു അമ്പത്തി എട്ടൊക്കെ ഉണ്ടാവും. ഇപ്പൊ കറക്റ്റ് വാഷ് ചെയ്താൽ ചുരുങ്ങോ, അമ്പത്താറ് എനിക്ക് കറക്റ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് എടുക്കാം. കാരണം എന്താ, ചുരുങ്ങിയാൽ അമ്പത്താറിൽ നിൽക്കും അല്ലേ. പക്ഷെ അറുപത് എന്ന് പറയാനും വയ്യ. നീലയാണ് കേട്ടോ, ബ്ലാ ബ്ലാക്ക് അല്ല, കട്ട നീലയാണ്. അപ്പൊ റേറ്റ് അഞ്ഞൂറ്റി അമ്പത് തന്നെയാണ് ഇപ്പൊ ഇതിനുള്ളൂ.
സ്ലിം ബ്യൂട്ടികൾക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇതും ഞാൻ പറഞ്ഞ ഹെവി റയോൺ ടച്ച് വരുന്നൊരു ഐറ്റം തന്നെയാണ്. ഫൈവ് ഫിഫ്റ്റിയാണ് ഇപ്പോൾ റേറ്റ് വരുന്നുള്ളൂ. ഇനി ഇതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. നല്ല മുന്തിരി കളർ കേട്ടോ. കോഫി കളറിൽ റെഡ് ആണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കളക്ഷൻ കാണിക്കൽ തീർന്നിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസമായില്ലേ സൺഡേ ഓഫർ വന്നിട്ട്, നാളെ അപ്പോൾ സൺഡേ അല്ലേ, അപ്പോൾ ഇന്നത്തെ വീഡിയോ കിടക്കട്ടെ സൺഡേയിലേക്കും കൂടി എന്ന് കരുതി. അപ്പോൾ ശനിയാഴ്ച ദിവസം തന്നെ സൺഡേ ഓഫർ തരികയാണ്. കാരണം നൈറ്റാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ സൺഡേ ഓഫറിലേക്ക് ഞങ്ങൾ എടുത്തു വെച്ചിരിക്കുന്നത് ഷോൾ മാക്സുകളാട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തരാൻ പോകുന്നത് ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അഞ്ഞൂറ്റി എൺപത് പ്ലസ് ഷിപ്പിംഗ്, അഞ്ഞൂറ്റി എഴുപത് ലാർജാണ്, അഞ്ഞൂറ്റി എഴുപത് പ്ലസ് ഷിപ്പിംഗ് ആയിരുന്നു. ഇന്ന് എടു ഇന്നും നാളെയും പർച്ചേസ് ചെയ്യുന്നവർക്ക് ഫൈവ് സെവൻറ്റി മതി, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. കരിനീലയാണ് ഇത്, അമ്പത്താറ് കാരതാണ്. അതായത് ലാർജ് എന്ന് പറഞ്ഞ് നമ്മൾ ഫസ്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി തന്ന size. Forty four chest width, fifty six length. Offer എന്താണ്? ഷിപ്പിംഗ് ഫ്രീ ആക്കി തരാണ്. മാക്സി റേറ്റ് മാത്രം തന്നാൽ മതി. ഇനി ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് അഞ്ഞൂറ്റി അമ്പത് രൂപ, ഫൈവ് ഫിഫ്റ്റി. ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു നമ്മൾ വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് അഞ്ഞൂറ്റി എഴുപത് രൂപ കൊറിയർ ചാർജ് ഇല്ലാതെ ഇന്നും നാളെയും ഓഫറായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. സാറ്റർഡേ സൺഡേ ഓഫറാണ്, വീക്കെൻഡ് ഓഫറാണ്. ഇനി ഇതിൽ കളർ ചേഞ്ച് ഒന്നുമില്ല. ഈ കരിനീല തന്നെ കേട്ടോ, അടിപൊളി ഐറ്റമാണ് കേട്ടോ ഗൈസ്. സിബൊക്കെ ഓപ്പൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. റയോൺ തന്നെ കേട്ടോ, ഈ കാണുന്നൊക്കെ റയോണാണ്. ഇത് വന്നിട്ട് ഹെവി റയോണിൽ നമ്മൾ കാണിച്ച ഐറ്റമാണ് കേട്ടോ. ഹെവി റയോണിൽ കാണിച്ച ഐറ്റമാണ്, കരിനീലയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് അറുന്നൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ്. നമുക്ക് ഹെവി റയോൺ അറുന്നൂറാണ് ഷോളും മാക്സിക്കും കൂടി റേറ്റ്. ഇതും ഇത് ഫ്രീ ഷിപ്പിംഗ്. അറുന്നൂറ് രൂപ ഇട്ട് കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾക്ക് ഷിപ്പിംഗ് ഇല്ലാതെ അറുന്നൂറ്റി അറുപതാണ് ഷോൾ മാക്സിക്ക്. അറുപത് രൂപ ഞങ്ങൾ കൊറിയർ ചാർജ് വാങ്ങല്. അപ്പോൾ ആ അറുപത് രൂപ ഇന്ന് ലെസ്സാക്കി ഷിപ്പിംഗ് ഫ്രീ ആക്കിയിട്ട് ഇന്ന് നാളെയും കൂടി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഷോളും മാക്സിയും കൂടിയാണ്. ഇതും ഫിഫ്റ്റി സിക്സിലാണ്. Forty four chest width, fifty six ലെങ്ത്താണ് വരുന്നത്. ഓവറോൾ ഒരു ഡിസൈനാണ് ബാക്കിലും. ഓക്കെ, ഇനി ഇതിൽ ബ്ലാക്ക് കളർ ചേഞ്ച് ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ. ഒരു പതിനേഴ് പതിനെട്ടൊക്കെ സ്ലീവ് ഉണ്ടാവും. മുക്കാ സ്ലീവ് ആണ്. നല്ല ഭംഗിയുള്ള മാക്സിയാണ് ഗൈസ്. ഓക്കെ, ഇത് ബ്ലാക്കും കരിനീലയും ഉണ്ട്. ഇത് ഇതാണ് എംബ്രോയ്ഡറി വർക്കാണ്. ഇതും ഇന്നും നാളെയും വീക്കെൻഡ് ഓഫർ എന്ന് വേണമെങ്കിൽ പറയാം, സൺഡേ ഓഫർ എന്ന് വേണമെങ്കിൽ എന്ന് പറയാം. എന്തായാലും ഇന്നും നാളെയും മാത്രം കിട്ടുന്ന ഓഫറാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ മാക്സിക്കോ ഷോളും കൂടി റേറ്റ് വരുന്ന അറുന്നൂറാണ് കേട്ടോ. ഹെവി റയോണിൽ വരുന്നതാണ്.
അപ്പോൾ ലാർജ് അമ്പത്താറുകാരുടെ ഓഫറിന്റെ ഇത്രേ കാണിക്കുന്നുള്ളൂ. ഇനി എക്സലുകാരുടെ ഓഫർ ഏതാണെന്ന് കാണിച്ചു തരാം. റാണി പിങ്ക്. ഓക്കെ, റാണി പിങ്കിൽ വരുന്ന ഒരു ചെറിയൊരു കോട്ടൺ മിക്സിങ് വരുന്ന റയോണാണിത്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത്. അറുപത് ലെങ്ത്തും നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വിടുത്തും വേണ്ടവർക്കുള്ളതാണ് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ള, ഇതിന്റെ താഴേക്കും ഒരു ഒരു ഇഞ്ച് എന്നുള്ള രീതിയിലൊക്കെയാണ് വീതി കൂടി കൂടി പോകുന്നത്. പിന്നെ ഏറ്റവും താഴെയാണ് ഒരുപാട് വിരിവ് കിട്ടുക. സ്ഥിരം എടുക്കുന്നവർക്ക് അറിയാം, പുതിയതായി കാണുന്നവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടോ ഈ വീണ്ടും വീണ്ടും പറഞ്ഞ. കാരണം സൈസ് ഇഷ്യൂവിന് എക്സ്ചേഞ്ചോ റിട്ടേണോ ഓൺലൈനിൽ ഇല്ല. നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കുക, കയ്യിൽ കിട്ടുമ്പോൾ അതിൽ ഡാമേജ് ഒക്കെ കണ്ടാൽ നമുക്ക് എന്തും ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞ സൈസിനേക്കാൾ കുറവാണെങ്കിലും നിങ്ങൾക്ക് എന്തുണ്ട്, റിട്ടേണോ എക്സ്ചേഞ്ചോ ചെയ്യാം. റാണി പിങ്ക്. അല്ലാത്തവർക്ക് എക്സ്ചേഞ്ച് ചെയ്യണം നിർബന്ധമാണെങ്കിൽ എക്സ്പെൻസ് അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ അയക്കാനുള്ള കൊറിയർ ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും. അത് കൂടാതെ എക്സ്ട്രാ ഒരു ഇരുപത് രൂപയും നിങ്ങൾ തരേണ്ടി വരും. നമ്മുടെ പാക്കിങ്ങും അഡ്രസ്സൊക്കെ ചെയ്യുന്നതിന് വേണ്ടി വന്ന എക്സ്പെൻസും അത് നിങ്ങൾ എടുക്കാൻ തയ്യാറായാൽ നിങ്ങൾക്ക് ചെയ്യാം. ഇത് ഡാർക്ക് റോസാണ് കേട്ടോ. മറ്റേത് റാണി പിങ്ക് ആയിരുന്നു. ഓക്കെ, ഇതും അറുപത് ലെങ്ത് നാൽപ്പത്തിയെട്ട് ചെസ്റ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതതിന്റെ ദുപ്പട്ട റയോൺ മിക്സ് കോട്ടൺ ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എത്രയാണ്? അഞ്ച് എട്ട് പൂജ്യം എക്സൽ ആർക്ക് ഷോൺ മാക്സിക്ക് വരുന്നത്. ഇപ്പോൾ ഇതിന് അതിന്റെ ഒപ്പം കൊറിയർ ചാർജ് അറുപത് രൂപ. അപ്പോൾ കൊറിയർ ഫ്രീ ആക്കി തരാണ്. ഇത്രയും ഐറ്റംസാണ് നമ്മളെ വീഡിയോയിൽ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ അതിന്റെ പോട്ടെ. പിന്നെ നമ്മൾ കൂപ്പൺ നറുക്കെടുപ്പിന്റെ കാര്യമല്ലേ, നെക്സ്റ്റ് സാറ്റർഡേ ശനിയാഴ്ചയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതുവരെ ഞങ്ങൾക്ക് സമയം തരണം. പിന്നെ കുറേ ആളുകൾക്ക് വിശ്വാസക്കുറവൊക്കെ ഉണ്ട്, ഫോട്ടോ ഇടണം ഗ്രൂപ്പിൽ അങ്ങനെ എനിക്ക് പറഞ്ഞിട്ട് പത്ത് അഞ്ഞൂറ് ആൾക്കാരോളം നമ്മളിവിടെ കഴിഞ്ഞ് എഴുതി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ആ ചോരകൾക്കൊക്കെ ഒന്ന് ഫോട്ടോ ഒക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി കഴിഞ്ഞിട്ട് ഞങ്ങൾ ശനിയാഴ്ച ദിവസം നറുക്കെടുക്കുക. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യട്ടോ. അപ്പോൾ വീഡിയോ അതിന്റെ പോട്ടെ. ബൈ, അസ്സലാമു അലൈക്കും.